കർക്കിടക വാവിന് ഞങ്ങളുടെ സ്ഥലമായ തിരുവനന്തപുരത്ത് സദ്യ ഉണ്ടാക്കാറുണ്ട്. വേറെ സ്ഥലങ്ങളിൽ ഉണ്ടാക്കുമോ എന്നറിയില്ല. പരിപ്പ് വയ്ക്കുന്ന പരിപാടിയാണ്. എല്ലാ കറികളും വെച്ച്. ഇത് കുമ്പളങ്ങ കിച്ചടിയാണ്, അവിയലാണ്. അവിയൽ വിളമ്പി പാത്രത്തിൽ മാറ്റുകയാണ്. അങ്ങനെ എല്ലാ സാധനങ്ങളും ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കാറുണ്ട്. സാമ്പാറാണിത്. സാമ്പാർ കോരി മാറ്റി വയ്ക്കുകയാണ്. പായസം പാലട പ്രഥമനാണ് വെച്ചത്. ഞങ്ങൾ പിതൃക്കൾക്ക് സദ്യ ഉണ്ടാക്കി മുറിയിൽ പടം വെച്ച് മാലയിട്ട് സുഗന്ധദ്രവ്യങ്ങൾ കത്തിച്ച് ഒരു ഇലയിൽ സദ്യ വിളമ്പി വയ്ക്കും. അതിനുള്ള പരിപാടികളാണ്. അച്ചാർ. ഇനി എല്ലാം തയ്യാറായി കഴിഞ്ഞു. ഇനി ഇലയിട്ട് പിതൃക്കൾക്ക് സദ്യ വിളമ്പുന്ന പരിപാടിയാണ്. എന്നിട്ട് കതകടച്ച് സദ്യ വിളമ്പി കതകടച്ച് ഞങ്ങൾ വെളിയിൽ പോകും. വെളിയിൽ പോയിട്ട് കുറച്ച് കഴിഞ്ഞ് വന്ന് കതക് തട്ടി തുറന്നാണ് സദ്യ കഴിക്കുന്നത്. അവർ കഴിച്ചെന്നുള്ള ഒരു വിശ്വാസത്തിൽ വരും. എന്നിട്ട് കാക്കയ്ക്കും കൊടുക്കാറുണ്ട്. ഇതേപോലെ തന്നെ വിളമ്പി കാക്കയ്ക്കും വെച്ച് കൊടുക്കാറുണ്ട്. സദ്യയുടെ ഒരു ഭാഗം കാക്കയ്ക്ക് കൊടുക്കുന്ന പരിപാടിയാണ്. ഞങ്ങൾ മുകളിൽ കൊണ്ടുപോയി കാക്കയെ വിളിക്കുന്ന തിരക്കിലാണ്. ചിലപ്പം കാക്ക വരും, ഇങ്ങനെ കൈകൊട്ടി വിളിക്കും. പിള്ളേരും ഞങ്ങളെല്ലാവരും കൂടെ കൈകൊട്ടി വിളിക്കാറുണ്ട്. ചിലപ്പോൾ കാക്ക വരും, ഇതുപോലെ മുറത്തിലെന്തെങ്കിലും വെച്ചേക്കും പറന്നു പോകാതിരിക്കാൻ. അങ്ങനെ ഞങ്ങൾക്കിവിടെ ഉത്സവമാണ്. കുളിച്ച് ആണ് എല്ലാ സദ്യ ഉണ്ടാക്കുന്നത്. ഞങ്ങൾ പിതൃക്കളുടെ മോക്ഷത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്യാറുണ്ട്.